സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും മറ്റായാലും, അത് നമ്മുടെ ഈ പ്രൈവസി സെറ്റിംഗ് കൃത്യമായിട്ട് നോക്കിയിട്ട് ഈ നമ്മുടെ ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പറയുന്ന രീതിയിൽ നമ്മുടെ പ്രൊഫൈലുകൾ ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്ത ശേഷം വേറെ ആൾക്ക് എടുക്കാൻ, ഒരു അറിയില്ലാത്ത ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാൻ പാടില്ലാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം.
സംസ്ഥാനത്തെ ആദ്യ എ ഐ തട്ടിപ്പിലെ കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേരള പോലീസ്. നമ്മോടൊപ്പം ഉള്ളത് ഈ ഒരു കേസിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറാണ്. സർ, ഇതിപ്പം ആദ്യ കേസാണ്. ഡീപ് ഫേക്കിൻ്റെ ഒരു തട്ടിപ്പ് ഇനിയൊരു വ്യാപകമാവാൻ പോകുന്നൊരു കാലം കൂടിയാണ്. അതിനെക്കുറിച്ച് ജാഗ്രത വേണമെന്ന് പറയുന്ന കാലമാണ്. അവിടെയാണ് ആ മുഴുവൻ പ്രതികളെയും പിടികൂടുകയും ആ തട്ടിപ്പിനിരയായവരുടെ മുഴുവൻ പൈസയും തിരിച്ചേൽപ്പിക്കുകയും ചെയ്തത്. അപ്പം എങ്ങനെയാണ് നമ്മളിതിനൊരു ജാഗ്രത കാണേണ്ടത്?
നമുക്ക് ഫസ്റ്റ് ഒരു ജനങ്ങൾക്ക് ശ്രദ്ധിക്കുന്ന ബന്ധപ്പെട്ട കാര്യങ്ങളാണോ ഈ നമ്മളെ സോഷ്യൽ ഈ ഡീപ് ഫേക്ക് ചെയ്യുന്ന എ ഐ ടെക്നോളജി ഉപയോഗിച്ച് ഫ്രോഡ് ഉണ്ടാക്കുന്ന ആൾക്കാർ സാധാരണ അവരുടെ ഉണ്ടാക്കുന്നത് they target the old age person or മറ്റ് ആൾക്കാർ. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ പ്രൊഫൈലുകൾ സേഫ്റ്റി ഇല്ലാതെ പ്രൊഫൈലുകളിൽ ടാർഗറ്റ് ചെയ്ത് അവരുടെ ഡേറ്റ കളക്ട് ചെയ്ത ശേഷം അവർക്കാണോ ടാർഗറ്റ് ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട നമ്മുടെ സാധാരണ ഒരു old age persons plus childrens childrens അതാണ് അവരുടെ മെയിൻ ടാർഗറ്റ്. അതിൽ ടാർഗറ്റിൽ അവർ ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം അവരുടെ ഫോട്ടോകൾ ഡൗൺലോഡ് ചെയ്യും. അവരുടെ ഫ്രണ്ടുകൾ ഫ്രണ്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം ഒരു ഹോസ്പിറ്റൽ കേസ്ക്ക് വേണ്ടി, ചിലപ്പോൾ വേറെ ഒരു അർജൻറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി പൈസ ചോദിക്കും. നമ്മളെ ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും മറ്റായാലും, അത് നമ്മുടെ ഈ പ്രൈവസി സെറ്റിംഗ് കൃത്യമായിട്ട് നോക്കിയിട്ട് ഈ നമ്മുടെ ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പറയുന്ന രീതിയിൽ നമ്മുടെ പ്രൊഫൈലുകൾ ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്ത ശേഷം വേറെ ആൾക്ക് എടുക്കാൻ, ഒരു അറിയില്ലാത്ത ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാൻ പാടില്ലാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം.
നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ആര് പൈസ കടം ചോദിച്ചാലും ആദ്യം നമ്മളവരെ കൺഫേം ചെയ്യുക, നമ്മുടെ പ്രൊഫൈലുകൾ ലോക്ക് ചെയ്ത് സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്.
സപ്പോസ് റിലേറ്റീവ്ക്ക് വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ട്, സുഹൃത്തുക്കൾക്ക് വേണ്ടി പറയുന്നത് ഹോസ്പിറ്റലിൽ എത്ര പൈസ വേണോ, അത് നമുക്ക് ഇങ്ങനെ പൈസ ഡയറക്റ്റായി കൊടുക്കണ്ട. ഫസ്റ്റ് നമ്മുടെ ഒരു അവൈലബിൾ ഫോൺ നമ്പർ ഉണ്ടാവും, ഇയാളുടെ കയ്യിൽ നമ്മുടെ ഫോൺ നമ്പർ ഉണ്ടാവും. ഫോണിലെ നേരത്തെ വോയിസ് കോളിൽ വിളിച്ചിട്ട് കൺഫേം ചെയ്യണം. ഒരു ഒരു പ്രാവശ്യം മിനിമം കൺഫേം ചെയ്യണം. അതായത് രണ്ട് പ്രാവശ്യം കൺഫേം ചെയ്ത ശേഷം മാത്രം എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടത്തണം. അതായത് ട്രാൻസാക്ഷൻ നടത്താൻ പാടില്ല. കാരണം അവർക്ക് നമുക്ക് ഇതുപോലെ കേസുകൾ നമ്മുടെ നേരത്തെ ഒരു ഫോൺ വഴി വിളിച്ചിട്ട് കൺഫേം ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ ഇത് ഫ്രോഡാണോ.
അപ്പം ഇത്തരത്തിലൊരു തട്ടിപ്പിനിരയായാൽ എങ്ങനെയാണ് സാധാരണക്കാരൻ എന്താണ് ചെയ്യേണ്ടത് തൊട്ടടുത്ത നിമിഷം?
സൈബർ കുറ്റങ്ങൾ കുറേ ആൾക്കാർ നമ്മൾ പറ്റുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സൈബർ ഡിവിഷൻ, കേരള പോലീസിലെ cyber division, cyber S P cyber ഓഫീസിലെ കീഴിലെ നമ്മുടെ തന്നെ ഒരു സൈബർ സെല്ലിലെ കീഴിലെ പല വീഡിയോകൾ നമ്മളൊരു അവയർനെസ് വീഡിയോകൾ നമ്മൾ പ്രയോജനം അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് ഞാൻ അഭ്യർത്ഥിക്കുന്നത് വീഡിയോകൾ കാണുക കാണണോ കാണ അത് കൃത്യമായിട്ട് നമുക്ക് ഏത് രീതിയിൽ ഏതാണോ മോഡസ് ആൾക്കാരുടെ ഫ്രോഡസ്റ്ററിലെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അത് മനസ്സിലാക്കാൻ പറ്റിയ ശേഷം നമ്മുടെ ഈ ഫ്രോഡിലെ we will be not fall the prey. അതിക്ക് വേണ്ടി നമ്മുടെ എല്ലാ അവയർനെസ്സാണ് പ്രധാനപ്പെട്ട ഇത്.
ഇത്തരത്തിൽ വലിയ ജാഗ്രത ഇനി അങ്ങോട്ട് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. കാരണം സൈബർ കുറ്റങ്ങളൊക്കെയും തന്നെ വർദ്ധിച്ചു വരുന്നു എന്നാണ് സാർ നമ്മളോട് പങ്കുവച്ചത്. റമീസ് മുഹമ്മദ്, kairali news, Kozhikode.